നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. പണ്ടൊക്കെ തീവ്രവാദം, കൊലപാതകം, കൊള്ള തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത് സ്ഥിരം കുറ്റവാളികൾ എന്ന് മുദ്രകുത്തപ്പെട്ട ജോലിയും കൂലിയുമൊന്നുമില്ലാത്ത നിരക്ഷരരായിരുന്നു. എന്നാൽ ഇന്ന് കഥയെല്ലാം മാറി. ഇപ്പോൾ തീവ്രവാദത്തിന്റെ തലപ്പത്തിരിക്കുന്നത് അഭ്യസ്തവിദ്യരായ സമൂഹത്തിൽ പേരും പെരുമയും ഉള്ളവരാണ്. ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, വക്കീലന്മാർ തുടങ്ങിയ പ്രൊഫഷണലുകളും ഇപ്പോൾ തീവ്രവാദത്തിന്റെ മറ്റൊരു മുഖമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. സാമ്പത്തികമായും തൊഴിൽപരമായും വിദ്യാഭ്യാസപരമായുമെല്ലാം വളരെ ഉയർന്ന നിലയിലുള്ളവരെയാണ് ഇപ്പോൾ delhi ആക്രമണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. ഇന്നലെ ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്ന് 350 കിലോഗ്രാം അമോണിയം നൈട്രേറ്റും 2 തോക്കുകളും പിടികൂടിയിരുന്നു. ജമ്മു കാശ്മീർ സ്വദേശി ഡോക്ടർ ആദിൽ അഹമ്മദിനെ ഭീകരബന്ധത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ നടത്തിയ റെയ്ഡിലാണ് ഇവ കണ്ടെത്തിയത്. മുസമ്മിൽ ഷക്കീൽ എന്ന മറ്റൊരു ഡോക്ടറുടെ വീട്ടിൽ നിന്നാണ് ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും കണ്ടെടുത്തത്. ഇയാൾ പുൽവാമ സ്വദേശിയാണ്. ഫരീദാബാദിലെ ആശുപത്രിയിലാണ് ഇയാൾ ജോലി ചെയ്യുന്നത്. ഇത്തരത്തിൽ ഉയർന്ന വിദ്യാഭ്യാസമുള്ളവരാണ് വൈറ്റ് കോളർ ഭീകരതയ്ക്ക് പിന്നിൽ. സാധാരണ മനുഷ്യരെ പോലെ തന്നെയാകും ഇവരുടെ ജീവിത രീതി. ചിലപ്പോൾ നിങ്ങളുടെ തൊട്ടു മുന്നിൽ തന്നെ ഈ ഭീകരർ ഉണ്ടാകാം. സമൂഹത്തിൽ ഉയർന്ന ശമ്പളം ലഭിക്കുന്ന തൊഴിൽ മേഖലകളിലാകും വിദ്യാസമ്പന്നരായ ഇവർ ജോലി ചെയ്യുന്നത്. ഭീകരപ്രവർത്തനത്തിന് ആവശ്യമായ പണം സമ്പാദിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇവർ ജോലി ചെയ്യുന്നത്. പെരുമാറ്റത്തിൽ പോലും യാതൊരുവിധ സംശയവും ആർക്കും തോന്നില്ല. സാധാരണഗതിയിൽ കണ്ടുവരുന്ന ഭീകരന്മാരിൽ നിന്നും തികച്ചും വ്യത്യസ്തരായിരിക്കും ഇവർ. ഇപ്പോൾ തന്നെ കോളേജ് അധ്യാപകരായിരുന്നു ഇപ്പോൾ കണ്ടുകെട്ടിയ ആൾക്കാർ. ഇന്നലെ delhiയിൽ ചെങ്കോട്ടയ്ക്ക് മുന്നിൽ 9 പേരുടെ മരണത്തിനിടയാക്കിയ സ്ഫോടനത്തിന് പിന്നിലുള്ളയാളെ പോലീസ് തിരയുന്നു. ഫരീദാബാദിൽ നിന്ന് പിടികൂടിയ ഡോക്ടർമാരുടെ സംഘത്തിൽപ്പെട്ട ഡോക്ടർ ഉമർ മുഹമ്മദാണ് പൊട്ടിത്തെറിച്ച കാർ ഓടിച്ചിരുന്നതെന്നാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. ആദിൽ അഹമ്മദിനെയും മുസമ്മിൽ ഷക്കീലിനെയും അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ പരിഭ്രാന്തനായ ഉമർ ചെങ്കോട്ടയ്ക്ക് സമീപം സ്ഫോടനം നടത്തിയതായാണ് റിപ്പോർട്ടുകൾ. ഉമർ മറ്റ് 2 കൂട്ടാളികളുമായി ചേർന്ന് ആക്രമണം ആസൂത്രണം ചെയ്യുകയായിരുന്നുവെന്നും കാറിൽ ഡിറ്റണേറ്റർ സ്ഥാപിച്ചുവെന്നും പോലീസ് സൂചന നൽകുന്നുണ്ട്. അൽഫല മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഉമർ ജോലി ചെയ്യുന്നത്. കാർ പാർക്ക് ചെയ്തിരുന്ന സമയത്ത് ഉമർ കാറിൽ നിന്ന് പുറത്തിറങ്ങിയില്ലായിരുന്നു എന്നാണ് വിവരം. അയാൾ ആർക്കെങ്കിലും വേണ്ടിയോ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾക്ക് വേണ്ടിയോ കാത്തിരുന്നതായിരിക്കാമെന്നും പോലീസ് സംശയിക്കുന്നു. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സ്ത്രീകളും ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ളതാണ് മറ്റൊരു വാസ്തവം. ചാവേറുകളായി പോലും സ്ത്രീകൾ പ്രവർത്തിക്കുന്നുണ്ടത്രേ. ജമാ അത്തുൽ മു അമിനാത്ത് എന്നാണ് വനിതാ ചാവേർ സംഘത്തിന്റെ പേര്. ഭീകരപ്രവർത്തനങ്ങൾക്കായി സ്ത്രീകൾക്ക് ഓൺലൈൻ ക്ലാസുകൾ നൽകുന്നതായി റിപ്പോർട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണത്തിൽ കനത്ത നഷ്ടം സംഭവിച്ചതിനാൽ അംഗബലം വർദ്ധിപ്പിക്കുന്നതിനായാണ് ഇവരുടെ ഈ പുതിയ നീക്കം. വെള്ളക്കോളർ ഭീകരവാദം എന്നത് 2001 സെപ്റ്റംബർ 11-ന്റെ വേൾഡ് ട്രേഡ് സെന്റർ ഭീകരാക്രമണത്തിന് ശേഷം ലോകത്ത് ഏറ്റവും കൂടുതൽ പറഞ്ഞുകേട്ട പേരായിരുന്നു.
പഴയതുപോലെ വാടക കൊലയാളികളോ സമൂഹത്തിലെ താഴെ തട്ടിൽ നിൽക്കുന്ന ആളുകളോ ഒന്നുമായിരുന്നില്ല അമേരിക്കയെ നടുക്കിയ ആ ഭീകരാക്രമണത്തിലെ പിന്നിലെ സൂത്രധാരരും. പകരം അവരെല്ലാം ഒന്നാം തരം സാമ്പത്തിക ശേഷിയുള്ളവരായിരുന്നു. ഡോക്ടർമാരും IT പ്രൊഫഷണൽസും എഞ്ചിനീയർമാരും ഒക്കെ ഉണ്ട്. ഈ ഭീകരതയുടെ നെറ്റ്വർക്കിൽ ഇവരെല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. പഴയതുപോലെ തോക്കു പ്രയോഗിച്ച തീവ്രവാദമല്ല, പകരം സാമ്പത്തിക സാമൂഹിക മാർഗങ്ങളിലൂടെയുള്ള അതിനൂതനമായ പദ്ധതിയാണ് ഇവർ ആവിഷ്കരിക്കുന്നത്. അതാണ് വൈറ്റ് കോളർ ടെററിസം. ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്കടുത്ത് നവംബർ 10-ന് വൈകിട്ടുണ്ടായ ഉഗ്രസ്ഫോടനത്തിന്റെ പ്രകമ്പനങ്ങൾ വളരെ ദൂരം അനുഭവപ്പെട്ടിരുന്നു. 8 പേരുടെ ജീവനെടുക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഭീകരാക്രമണത്തിന്റെ ചാവേർ സ്ഫോടനമാണെന്ന് ആദ്യ നിഗമനങ്ങൾ. അലകൾ രാജ്യമെമ്പാടും ദീർഘകാലം അനുഭവപ്പെടുമെന്നതിൽ സംശയം വേണ്ട. 10-15 വർഷങ്ങൾക്ക് ശേഷമാണ് രാജ്യതലസ്ഥാനത്ത് ഇത്തരമൊരു ഭീകരാക്രമണം വീണ്ടും ഉണ്ടായത്. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ട് 6 മാസമായി. പാക് അധീന കാശ്മീരിലും പാകിസ്ഥാനിലുമുള്ള 9 ഭീകര കേന്ദ്രങ്ങളെ ഇന്ത്യൻ കരസേനയും വ്യോമസേനയും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിൽ തകർത്തത് കഴിഞ്ഞ മെയ് 7-ാം തീയതി പുലർച്ചെയായിരുന്നു. 25 മിനിറ്റ് നീണ്ടുനിന്ന മിസൈൽ ആക്രമണങ്ങളിൽ 9 ഭീകര താവളങ്ങളാണ് തകർക്കപ്പെട്ടിരുന്നത്. ബഹവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദ് ആസ്ഥാനവും മുറിദ്കെയിലെ ലഷ്കർ കേന്ദ്രവും ഉൾപ്പെടെ. ലഷ്കർ സ്ഥാപകൻ ഹാഫിസ് സയ്യിദിന്റെ ഉറ്റ ബന്ധുക്കളടക്കം 100-ലധികം ഭീകരർ കൊല്ലപ്പെട്ടതായാണ് കണക്ക്. അതോടെ ഭീകരരും അവരെ സഹായിക്കുന്ന പാകിസ്ഥാനും കുറച്ചു കാലത്തേക്ക് അടങ്ങിയിരിക്കുമെന്ന് കരുതിയവർക്ക് തെറ്റിയിരിക്കുകയാണ് ഇപ്പോൾ. ഭീകരരെ ഉപയോഗിച്ച് ഇന്ത്യയോട് നിഴൽയുദ്ധം നടത്തുന്ന രീതിയിൽ മാറ്റം വരുത്താൻ പാകിസ്ഥാൻ തയ്യാറല്ല എന്നാണ് സമീപകാലത്ത് പാക് അതിർത്തി കടന്നുവരുന്ന ഭീകരവാദ സംഭവങ്ങളുടെ വർധനവ് ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഫരീദാബാദിൽ ജമ്മു കാശ്മീർ, ഹരിയാന പോലീസ് സംഘങ്ങൾ സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിൽ 8 അംഗ ഭീകര സംഘത്തെയാണ് പിടികൂടിയത്. അവരിൽ നിന്നും വലിയ തോതിൽ സ്ഫോടക വസ്തുക്കളും തോക്കുകളും മറ്റും പിടിച്ചെടുത്തിരുന്നു. ഇതിൽ പരിഭ്രാന്തരായ മറ്റ് സംഘാംഗങ്ങളാണ് ഡൽഹിയിലെ സ്ഫോടനത്തിന് പിന്നിലെന്ന് സംശയിക്കപ്പെടുന്നു. സ്ഫോടനത്തിൽ മരിച്ച ഡോക്ടർ ഉമർ അഹമ്മദായിരുന്നു കാർ ഉടമ. വളരെ പതുക്കെ നീങ്ങിയ ഒരു i20 car ചുവന്ന ട്രാഫിക് ലൈറ്റിന് മുന്നിൽ നിർത്തി. അവിടെ വെച്ചാണ് പൊട്ടിത്തെറി നടന്നതെന്നാണ് പോലീസ് പറയുന്നത്. ലോകത്ത് വൈറ്റ് കോളർ ഭീകരവാദത്തിന്റെ ഏറ്റവും വലിയ ഇരയായി മാറാൻ സാധ്യതയുള്ള രാജ്യമാണ് ഇന്ത്യ എന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ചാരസംഘടനയായ റോയും NIAയും ഈ നെറ്റ്വർക്ക് പൊളിക്കാൻ പരമാവധി ശ്രമിച്ചതുമാണ്. പക്ഷേ പാകിസ്ഥാൻ മുതൽ ഖത്തർ വരെ നീണ്ടുകിടക്കുന്ന വലിയൊരു സാമ്പത്തിക നെറ്റ്വർക്കിന്റെ ഭാഗമായി വരുന്ന ഈ റാക്കറ്റ് ഇപ്പോഴും നിലനിൽക്കുന്നു. ഇപ്പോൾ രാജ്യതലസ്ഥാനമായ ന്യൂഡൽഹിയിൽ ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനത്തിൽ 10-ലേറെ പേർ മരിച്ചു, 40-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിന്റെ വിവരങ്ങളെല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും വൈറ്റ് കോളർ ടെററിസത്തിന്റെ ഒരു സാമ്പിൾ മാത്രമാണ് ഡൽഹി സ്ഫോടനം. കൃത്യമായ ഇടപെടലിലൂടെ അതിലും വലുത് തടയാൻ നമ്മുടെ അന്വേഷണ ഏജൻസികൾക്ക് കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. ISISും ജെയ്ഷെ മുഹമ്മദും അടക്കമുള്ള ഇസ്ലാമിക ഭീകര സംഘടനകൾ ഡോക്ടർമാർ അടക്കമുള്ളവരെക്കുറിച്ച് ഉണ്ടാക്കിയ ടെലിഗ്രാം നെറ്റ്വർക്കിലേക്കാണ് ഡൽഹി സ്ഫോടനത്തിന്റെ ആസൂത്രണം നീങ്ങുന്നത് എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ഡോക്ടർ ഉമർ മുഹമ്മദ് ചാവേറായി കൊല്ലപ്പെട്ടിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇയാളുടേതെന്ന് സംശയിക്കുന്ന മൃതദേഹം പോലീസ് DNA പരിശോധനയ്ക്ക് അയക്കുകയാണ്. ഉമറിന്റെ അമ്മയെയും സഹോദരങ്ങളെയും ഉൾപ്പെടെ കസ്റ്റഡിയിലെടുത്തു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഫരീദാബാദിൽ നടന്ന വൻ സ്ഫോടക വസ്തു വേട്ടയാണ് ഈ സംഭവത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക സൂചനകൾ. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദുമായി ബന്ധപ്പെട്ട 7 പേരെ അറസ്റ്റ് ചെയ്ത് മണിക്കൂറുകൾക്കകം മാത്രമാണ് ഇപ്പോൾ സ്ഫോടനം നടന്നിട്ടുള്ളത്. പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്ന് നിയന്ത്രിക്കുന്ന വൈറ്റ് കോളർ ഭീകര ശൃംഖലയിലെ പ്രധാനികളാണ് അറസ്റ്റിലായതെന്നാണ് ഡോക്ടർമാരുടെ അറസ്റ്റിനു ശേഷം പോലീസ് അധികൃതർ പറഞ്ഞത്. വൈറ്റ് കോളർ ഭീകരതയെക്കുറിച്ചുള്ള നെറ്റ്വർക്കിനെ പറ്റി വിവരം ലഭിച്ചതിനെ തുടർന്ന് ജമ്മു കാശ്മീർ പോലീസിന്റെ നേതൃത്വത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നടന്ന പരിശോധനയിലാണ് 3 ഡോക്ടർമാരുൾപ്പെടെ 7 പേരെ അറസ്റ്റ് ചെയ്തത്. 2900 കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് ഉൾപ്പെടെയുള്ള സ്ഫോടക വസ്തു നിർമ്മാണ സാമഗ്രികളും ആയുധങ്ങളുമാണ് ഫരീദാബാദിൽ നിന്ന് കണ്ടെത്തിയത്. ജമ്മു കാശ്മീരിലെ നൌഗാമിൽ ഒക്ടോബർ 19-ന് സുരക്ഷാ സേനകളെ ഭീഷണിപ്പെടുത്തുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ പേരിലുള്ള പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് വ്യാപക പരിശോധന നടത്തിയത്. പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്ന് നിയന്ത്രിക്കുന്ന വൈറ്റ് കോളർ ഭീകര ശൃംഖലയിലെ പ്രധാനികളാണ് അറസ്റ്റിലായത് എന്നാണ് പോലീസ് പറയുന്നത്. രാജ്യത്തെ നടുക്കിയ delhi ചെങ്കോട്ട സ്ഫോടനത്തിന്റെ അന്വേഷണം delhi police NIAക്ക് കൈമാറിക്കഴിഞ്ഞു. NIA ഉദ്യോഗസ്ഥർ ചെങ്കോട്ടയ്ക്ക് സമീപ പ്രദേശങ്ങളിൽ പരിശോധന ആരംഭിച്ചു. ചൊവ്വാഴ്ച രാവിലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വസതിയിൽ ചേർന്ന ഉന്നതതല സുരക്ഷാ അവലോകന യോഗത്തിലാണ് ഈ തീരുമാനം. കേന്ദ്ര ആഭ്യന്തര secretary, IB director, Delhi police commissioner, NIA DG എന്നിവർ ഉന്നതതല സുരക്ഷാ അവലോകന യോഗത്തിൽ പങ്കെടുക്കുന്നു. UPA പ്രകാരം ഗൂഢാലോചനയ്ക്കും ഭീകരാക്രമണത്തിനും delhi police case register ചെയ്ത് അന്വേഷണം നടത്തി വരികയായിരുന്നു. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നിയമം, UAPA, സ്ഫോടക വസ്തു നിയമം, BNS വകുപ്പുകൾ എന്നിവ പ്രകാരം കോട്ട്വാലി പോലീസ് സ്റ്റേഷനിൽ FIR register ചെയ്തിട്ടുണ്ട്. ബോംബ് സ്ഫോടനം നടന്നുവെന്നാണ് FIR. Delhi police വിവിധ സ്ഥലങ്ങളിൽ റെയ്ഡുകൾ നടത്തുന്നുണ്ട്. വിമാനത്താവളം, റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് ടെർമിനലുകൾ എന്നിവിടങ്ങളിൽ കർശന പരിശോധന നടത്തുന്നു. ദേശീയ തലസ്ഥാനം അതീവ ജാഗ്രതയിലാണ്. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട 3 പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന മറ്റൊരു വാർത്ത. ഉത്തർപ്രദേശിലെ അമ്രോഹയിൽ നിന്നുള്ള അശോക് ഗുജ്ജർ 34 വയസ്സ്, ഡൽഹിയിൽ നിന്നുള്ള അമർ കട്ടാരിയ 35 വയസ്സ്, ഹസൻപൂരിൽ നിന്നുള്ള വളം വ്യാപാരി ലോകേഷ് അഗർവാൾ 52 വയസ്സ് എന്നിവരെയാണ് തിരിച്ചറിഞ്ഞത്. മറ്റുള്ളവരെ തിരിച്ചറിയാനുള്ള ശ്രമം പുരോഗമിക്കുന്നു. 28-നും 58-നും ഇടയിൽ പ്രായമുള്ളവരാണ് മരിച്ചത് എന്നാണ് ഇപ്പോൾ പ്രാഥമിക നിഗമനം. കൂടുതൽ വിവരങ്ങളുമായി വീണ്ടും വരാം. Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.